നമസ്കാരം. എനിക്കറിയാവുന്ന സായിയെ നിങ്ങളെല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സായി കൃഷ്ണ സീക്രട്ട് ഏജന്റിനെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. സായി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയെ ഇപ്പോൾ പ്രേക്ഷകർ മൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ സായി. സായി ഇത് നമ്മളോട് സംസാരിക്കുമ്പോഴൊക്കെ സായി സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥ സായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സായി ഇന്നൊരു സായിയുടെ ആ സംസാരങ്ങളൊക്കെ എനിക്ക് ഒരുപാട് വിഷമം തോന്നിച്ച സംഭവങ്ങളാണ് അവൻ സംസാരിച്ചത്. അപ്പൊ ഞാൻ പലപ്പോഴും സായി ഇവിടെ പോകുന്ന കേസൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പോകുന്നപ്പോൾ എന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു തോട്ടാണ്, ഇവൻ ഈ സായി അവിടെ ചെന്നിട്ട് ഈ പറഞ്ഞതുപോലെ എന്താണ് പറ്റുമോ, പിടിച്ചു നിൽക്കാൻ പറ്റുമോ. പക്ഷെ അപ്പോഴൊക്കെ സായിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇല്ല, എനിക്ക് എന്നെ കൊണ്ട് പറ്റും എന്നൊക്കെ ഒരു കോൺഫിഡൻസ് സായിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ സായി യഥാർത്ഥത്തിൽ സായി ആയിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ സായി. ഇതാണ്, ഇത് തന്നെയാണ്. ഈ പട്ടിയുടെ കേസൊക്കെ പറഞ്ഞപ്പോ ഇപ്പൊ ഈ പട്ടി മരിച്ചപ്പോ ഇങ്ങനെ കിടന്ന് മരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചിലർക്ക് ചിലപ്പോൾ അത് പിടിക്കത്തില്ല, ഇങ്ങനെയൊക്കെ ആൾക്കാർ കരയുമോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ അത് പെറ്റ് ലവേഴ്സിനെ മാത്രമേ നമുക്കത് മനസ്സിലാവൂ. അല്ലെങ്കിൽ ഈ പറയുന്ന വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് ഈ പട്ടിയും പൂച്ചയൊക്കെ ഇതിനെയൊക്കെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങി. നമ്മളെ എന്റെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പം റീസെന്റ് ആയിട്ടാണ് രണ്ട് പട്ടികൾ ഒരുമിച്ച് മരിച്ചു പോയത്. അപ്പൊ തന്നെ നമുക്ക് ആ ഒരു ഫീൽ നമുക്കറിയാം. അതിനുശേഷം ഞാൻ പട്ടികളൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പൊ ആ ഒരു വീട്ടിലെ ഒരു അംഗം നഷ്ടപ്പെട്ട പോലെയാണ് നമുക്കത് തോന്നുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഞാൻ എടുത്ത് പറയുകയാണെങ്കിൽ അത് പെറ്റ് ലവേഴ്സിന് മാത്രമേ മനസ്സിലാവൂ. നമ്മുടെ ഈ സബ്സ്ക്രൈബ് എടുത്ത് പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഒരു സ്ഥിരം സബ്സ്ക്രൈബർ ഉണ്ട്, എനിക്കൊന്ന് ചിത്ര എന്നാണ് എന്റെ പേര്. ഇടയ്ക്ക് ഒന്ന് കമന്റ് ഒക്കെ ഇട്ട് ഞാൻ വീഡിയോസ് ഇടും. അത് ആ കൊച്ച് ഈ പറഞ്ഞ എന്താണ് ഈ വീഡിയോസ് ഇടും. ആ വീഡിയോസിനകത്ത് എപ്പോഴും ആ പട്ടിയെക്കുറിച്ചാണ് ഇടുന്നത്. എന്റെ മോനെന്ന് പറഞ്ഞ് സംബോധന ചെയ്താണ് ആ വീഡിയോസ് ഇടുന്നത്. അത് നിങ്ങൾ പോയി ഒന്ന് കാണണം കേട്ടോ. പക്ഷെ അപ്പൊ അവർക്കറിയാൻ പറ്റും, അല്ലെങ്കിൽ ആ ചിത്രയ്ക്ക് അറിയാൻ പറ്റും എന്തുമാത്രം സായി വിഷമിക്കുന്നുണ്ട് എന്നുള്ളത്. അവിടെ ആ ഒരു സംഭവം നോക്കണം. ആരും പറഞ്ഞു കൊടുത്തില്ല, ഒന്നും പറഞ്ഞു കൊടുക്കാത്തതിന് സായിക്ക് ഒരാഴ്ച മുമ്പ് തന്നെ ആ ഒരു കണക്ഷൻ കിട്ടി. എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്, എന്റെ പട്ടികൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് സായിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ പറയുന്ന സ്നേഹയുടെ അടുത്ത് ഒരുപാട് തവണ ഇങ്ങനെ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. പിന്നീട് പറ പറ സ്നേഹ സത്യം പറഞ്ഞാൽ ഒരിക്കലും പറയാൻ വേണ്ടിയിട്ടല്ല അവിടെ പോയത്. പക്ഷെ സ്നേഹം കൊണ്ട് പറയിപ്പിക്കുകയാണ്. സ്നേഹ പറയാതിരിക്കാൻ വേറെ നിർവാഹമില്ലാതെ പറഞ്ഞു പോയ ഒരു സംഭവമാണത്. അതിനുശേഷം സായി തകർന്നു പോകുന്നതാണ് കാണുന്നത്. കാരണം തകരൂടാ, അത് അങ്ങനെയാണ്. അത് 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 പിന്നെ ഈ നായ്ക്കൾ അല്ലെങ്കിൽ ഈ പെറ്റ്സിനെ വളർത്തുന്നവർക്ക് അത് മനസ്സിലാവും. പിന്നെ മരിച്ചു പോകുമ്പോഴേ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് സ്വന്തം നമ്മളൊരു സഹോദരനോ അല്ലെങ്കിൽ വീട്ടിലെ ഒരു അംഗം നഷ്ടപ്പെട്ടതുപോലെയാണ് നമുക്ക് അപ്പോഴും ഫീൽ ചെയ്യുന്നത്. പക്ഷെ കുറച്ചു ദിവസം കഴിയുമ്പോൾ അത് മാറും. മറ്റതുപോലെ നീണ്ടു നിൽക്കില്ല എന്നൊക്കെ ഉള്ളൂ, പക്ഷെ മാറും. പക്ഷെ അത് അങ്ങനെ ഒരു ഫീലാണ് കേട്ടോ. അത് അറിഞ്ഞ ചിലവരൊക്കെ ഇങ്ങനെ ഈ കമന്റുകളൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടു. ഇങ്ങനെയൊക്കെ കിടന്ന് മോങ്ങുന്ന എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ട് കമന്റുകൾ ഞാൻ കണ്ടു. ഏഷ്യാനെറ്റിന്റെ തന്നെ അതിന്റെ അടുത്ത് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ തിരിച്ചറിഞ്ഞത് എല്ലാവർക്കും എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞു, ഈ Bigg Boss വീട്ടിനകത്ത് ഇപ്പോൾ ഉള്ളതിൽ കുറേയേറെ പറ്റൊക്കെ എനിക്ക് പരിചയമുണ്ട്. പക്ഷെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ആത്മബന്ധമുള്ളതും എനിക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ളത് സായി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കേട്ട് ഞാൻ സായിയെ പൊക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണത്തില്ല, മനസ്സിലായോ? കണ്ടു കാണത്തില്ല. കാരണം നമ്മൾ അവൻ പോയപ്പോൾ തന്നെ സായി രാജ് ബ്രോ എന്നൊക്കെ വിളിച്ച് സംസാരിച്ച് പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. നമുക്കത് നിരന്തരം ഇതിനു മുമ്പേ നമുക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. അപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ അറിയാം, സത്യമായിട്ട് സായിക്ക് കൃത്യമായിട്ട് അറിയാം, അവനറിയാം നമ്മൾ എന്ത് കാണുന്നത് അതേ നമ്മൾ പറയത്തുള്ളൂ എന്നറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആരുടെയും PR കാര്യങ്ങൾ നിങ്ങൾക്ക് വെറുതെ തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ സായിയുടെ പിന്നീട് ഈ പറഞ്ഞ എന്താണ് PR എടുക്കേണ്ടതായിട്ട് വന്നേ. അവനെ പൊക്കിയാണ്, അവൻ അവിടെ വാഴയായിട്ട് ഞാൻ വാഴയെന്ന് തന്നെയാണ് പറഞ്ഞത്, മനസ്സിലായി, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഇപ്പോൾ അവന്റെ ഈ ഒരു സംഭവം കണ്ടപ്പോൾ ജെന്യുവൻലി സത്യം പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് എനിക്കൊരു സങ്കടവും കാര്യങ്ങളും തോന്നി. അതിനേക്കാൾ ഉപരി എനിക്ക് കുറച്ച് സന്തോഷം കൂടിയുണ്ട്. കാരണം അവൻ ആരാണെന്ന് നിങ്ങളെല്ലാം പ്രേക്ഷകരെല്ലാം അറിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ചെയ്യും.